Hi, welcome to BBA. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിക്കോ. എൻ്റെ ഇരിക്കുന്ന 15 Pro auto iPhone 16 Pro Max ഇറങ്ങാൻ 3-4 ദിവസം ഇനിയുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് 15 Pro സീരീസിന് വില കുറഞ്ഞോ എന്നുള്ള കാര്യം. ഇതാ എൻ്റെ ഇരിക്കുന്ന ജസ്റ്റ് ആക്റ്റീവ് നോൺ ആക്റ്റീവ് ആയിട്ടുള്ള 15 സീരീസിനൊക്കെ കിഡിലൻ പ്രൈസ് ഡ്രോപ്പ് ആണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാൻ പോണ്. നമ്മൾ നമ്മുടെ ഫോൺ ഗാരേജിൽ വീഡിയോ എടുക്കാൻ വന്നിട്ട് വന്നാട്ടോ മച്ചാമാരെ. ഇതാ ഈ ഇരിക്കുന്നത് എവിടെ മുതൽ ഇത് എവിടം വരെയുള്ള എല്ലാ ഫോണുകളും നിങ്ങൾക്ക് ഇന്ന് ഓഫറാണ്. എന്താണ് അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരാൻ പോകണ്ട. അപ്പോൾ കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിയോ. കിഡിലെ ഓഫറിലൊരു 15 Pro non ആക്റ്റീവും ജസ്റ്റ് ആക്റ്റീവും ഒപ്പം കിഡിൽ യൂസ്ഡ് ഫോണുകൾ. കൂടെ കൂടാനുള്ളതെല്ലാം കൂടെ കൂടി നിങ്ങൾ വരാതിരിക്കാൻ കൂടാ മാട്.
തുടങ്ങിയാ?
നമ്മുടെ സ്വന്തം മുബഷീർ ബ്രോ ആണ് കേട്ടോ നമ്മുടെ പിള്ളേർ.
നമസ്കാരം,
മുബഷീർ ബ്രോ പറയണത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും.
ഞാൻ മലപ്പുറം.
എന്നാൽ ഒന്നുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് ചോദിച്ചത് മലപ്പുറംകാരനാട്ടാ.
അതെ,
സ്പെഷ്യൽ മലപ്പുറത്തുള്ളവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറത്ത് എവിടെ?
ഉറപ്പാ ഉറപ്പാ, മഞ്ചേരിടാ.
മഞ്ചേരി. എൻ്റെ മോനെ, മഞ്ചേരി മലപ്പുറത്തുള്ളവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഞങ്ങൾ തരുന്നതായിരിക്കും.
മഞ്ചേരി മതി. ഓക്കെ, അതെ, ഷുവറായിട്ട് കൊടുക്കും.
കൊടുക്കോ? ഓക്കെ, ഒന്ന് കാണിച്ചേ. ഇപ്പോൾ ആദ്യം നമ്മളിത് അവിടെ നിന്ന് രജനീകാന്തിനെ പോലെ ഇവിടെ അവിടെ എടുക്കുന്നു. ഗോട്ടാരെങ്കിലും കണ്ടോ? ഗോട്ട് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് അടിക്കട്ടോ. ഗോട്ട് സിനിമ കണ്ടവരൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഗോട്ട് സിനിമ കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് അടിക്കൊണ്ട് നല്ലതാണോ? ഞങ്ങൾ പോവാണ്. നമ്മൾ പോവല്ലേ?
നാളെ പോവാം, നാളെ പോവാം.
നാളെ പോലെ ഉടനെ.
ഇന്ന് വീഡിയോ എടുക്കണ്ട, നമുക്ക് നാളെ പോവാം കേട്ടോ.
ഓക്കെ, ഡൺ. ഇത് കാണിച്ചു കൊടുത്തേ. ഇതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ മുതൽ. ഇതാണ് 15 Pro ട്ടോ. ഇത് ഏത് non ആക്റ്റീവോ ജസ്റ്റ് ആക്റ്റീവോ?
15 Pro അത് ജസ്റ്റ് ആക്റ്റീവാടാ.
Just active. ഇത് പിടി, ഇതാ ഇത് പിടി.
ആ,
വൈറ്റ്. പിന്നെ ഏതാ കളറിൽ?
അതിൽ പിന്നെ കളറ് ഇതാ ഇതിനകത്തുണ്ടടാ സ്റ്റോക്ക്.
എവിടെ ഇതിനകത്തുണ്ട്? അടുക്കുന്നുണ്ട്. ഓ ഇവ നാച്ചുറൽ ടൈറ്റാനിയം.
നാച്ചുറൽ ടൈറ്റാനിയം ആണെങ്കിൽ നാച്ചുറൽ.
ഏതല്ലേ?
ഒരു കളറോട് ബാക്കിയുണ്ടല്ലോ, ബ്ലാക്ക് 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 ഇതാ ബ്ലാക്കും ഉണ്ട്.
ബ്ലാക്ക്. ബ്ലാക്ക്. ആ ഓക്കെ. ഓ അത് ഓക്കെ, പറ്റേ ബ്ലാക്ക് ഉണ്ട്. ഇത് കാണിച്ചു കൊടുത്തേ.
അതെ, 15 Pro
ഈ നാല് കളർ കാണിച്ചു കൊടുത്തേ. ഇതാണ് ജസ്റ്റ് ആക്റ്റീവും നോൺ ആക്റ്റീവും ആയിട്ടുള്ള സാധനം. ഇതിലേതാ ജസ്റ്റ് ആക്റ്റീവ്?
ജസ്റ്റ് ആക്റ്റീവ് വരുന്നത് ഇത് ജസ്റ്റ് ആക്റ്റീവ് ആണ്.
ഓക്കെ, ഇത് ജസ്റ്റ് ആക്റ്റീവ്.
ആ, ഇത് നോൺ ആക്റ്റീവ് ആണ്.
ഓക്കെ, non active. Non active ഒഴിക്കട്ടെ.
ഇത് രണ്ടും നോൺ ആക്റ്റീവ് ആണ്.
നോൺ ആക്റ്റീവ്. ഇത് ജസ്റ്റ് ആക്റ്റീവാ.
അത് ജസ്റ്റ് ആക്റ്റീവ് ആണ്.
നോൺ ആക്റ്റീവ് നാല് കളേഴ്സ് ഉണ്ട്.
ഇതാ എല്ലാ കളറും ഉണ്ട് അല്ലേ?
എല്ലാ കളറും ഉണ്ട് കേട്ടോ, രണ്ടിലും ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
അടുത്ത് കാണിച്ചു കൊടുത്തോ, ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തോ.
അതെ അതെ
ഇത് നോൺ ആക്റ്റീവ് ആണ്. ഇത് നോൺ ആക്റ്റീവ് രണ്ട് 15 Pro ആണ്. ഇത് ജസ്റ്റ് ആക്റ്റീവ് ആണ് 15 Pro ട്ടോ.
അതെ.
രണ്ട് നിങ്ങൾക്ക് നോക്കാം. ഇതാ ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്ത് ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആരും ഉപയോഗിക്കാത്ത ഫോണുകളാണ്. അതുകൊണ്ട് പീൽ ചെയ്ത് ഇതാ പീൽ ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് നിങ്ങൾ
അല്ല, പീൽ ചെയ്ത് കാണിച്ചു കൊടുത്തോ, കുഴപ്പമില്ല.
ഞാൻ സെറ്റിങ്സ് ഒക്കെ ഓപ്പൺ ആക്കി കൊടുക്ക്.
കണ്ടില്ലേ സാധനം കണ്ടാ?
ആ,
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് One time charge.
അതൊക്കെ വൺ ടൈമേ ചാർജ് ഉള്ളൂ.
ഈ ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ബിബിയെ, ഇത് അധികം യൂസ് ചെയ്ത പീസുകളല്ല.
ആ കാണിച്ചു കൊടുത്തു. അടി. ഓക്കെ,
ഇപ്പോൾ ഇത് കണ്ട സൈക്കിൾ കൗണ്ട് ഇതിൽ കാണിക്കും. 15 സീരീസ് ആയതുകൊണ്ട് മാത്രം അതിൽ 0 ടൈം ചാർജിങ്ങാണ്.
ആ ഓക്കെ, യൂസ് ചെയ്തിട്ടില്ല.
അപ്പോൾ യൂസ് ചെയ്തിട്ടില്ല, കാരണം ആക്റ്റീവായി വന്ന പീസ് എന്നുള്ളൂ. പക്ഷെ അതിൽ യൂസിങ്ങോ കാര്യങ്ങളോ കാരണം കണ്ടില്ലേ, 0 ടൈം.
ആ സൈക്കിൾ കൗണ്ട് 0 ആണ്. ഇതുണ്ടോ, സൈക്കിൾ കൗണ്ട് 0 ആണ് കേട്ടോ.
അതെ അതെ, ഓക്കെ.
അത് ജസ്റ്റ് ആക്റ്റീവായിട്ടുള്ള ഫോണാണ്. ഇതേ സെയിം സാധനത്തിന് 256 GB ഇല്ലേ? ഇത് 256 GB brand new piece നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ 3800-ഓ 700 എത്ര?
256, 3000 അതൊക്കെ മാറിപ്പോ ഇപ്പൊ 4000 കിടക്കുന്നു. ആ, 3950 4000 ഉണ്ടാവും.
4000 കിടന്നാ 3800. നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം കറക്റ്റ് വില എന്താണ്.
അതെ,
പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നത് എത്ര കൊടുക്കുന്നത്?
ഇത് നമുക്ക് 3150.
പിടിക്കുക, ഇതാ 3150 ദിർഹത്തിനുണ്ടാ.
അത് സീറോ സ്ക്രാച്ച് ആണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ സ്ക്രാച്ചുള്ള കുറച്ച് പറയണം അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അതല്ല, എല്ലാ സ്റ്റോക്കും 3150, അത് സീറോ സ്ക്രാച്ച്.
ഇതാ പിടിക്കുക, സീറോ സ്ക്രാച്ചുള്ള സാധനം നോക്കിക്കോ മച്ചാമാരെ. നല്ല neat and clean. Neat and clean എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എടുത്തുണ്ട് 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 എടുത്തുണ്ടോ.
അല്ല, പുതിയതല്ലേ.
ഈ സാധനം കണ്ട ഒരാൾ ടച്ച് ചെയ്യാത്ത സീറോ ടൈം ചാർജ് ചെയ്ത നോൺ ജസ്റ്റ് ആക്റ്റീവ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സാധനം. വെറും 3150 ദിർഹത്തിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
15 Pro
ഇൻറ്റു 23 ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ത്യൻ മണി കിട്ടും.
എല്ലാ കളറും അവൈലബിൾ ആണ് അതിൽ.
ഓക്കെ ഓക്കെ
അതെ, എല്ലാ കളറും അവൈലബിൾ ആണ്. ഇത് വരുന്നത് 1 eSIM 1 physical SIM വരുന്നത്.
ഓക്കെ ഡൺ.
ഓക്കെ, ഇനി നോൺ ആക്റ്റീവിൽ
ഓക്കെ, ഇതാണ്ടോ വൈറ്റ് കളറുണ്ട്. Okay, non active. Okay,
വരികയാണെങ്കിൽ അതിലും ഉണ്ട് നമ്മളെ കയ്യിൽ എല്ലാ കളറിലും ഉണ്ട്.
non active രണ്ട് എല്ലാ കളറും ഇതിലുണ്ട്.
ആ, അതാണെങ്കിൽ ഹോങ്കോങ് സ്പെക്ക് വരുന്നതാണ്.
ഓക്കെ, കാണിച്ചു വിട്. ഓക്കെ,
ഹോങ്കോങ് ആകുമ്പോൾ ഫിസിക്കലായിട്ട് രണ്ട് സിം ഇടാം. കുറേ പേര് ചോദിച്ചു നടക്കാറുണ്ട്.
ആ
അപ്പോൾ ഇത് നോൺ ആക്റ്റീവ് വരുന്നത് ഫിസിക്കലായിട്ട് രണ്ട് സിം ഇടാൻ പറ്റുന്ന Hong Kong spec.
ആ Okay, Hong Kong spec.
okay, അതെ,
ഇതാണ് നോൺ ആക്റ്റീവ്. നിങ്ങൾ ക്ലോസ്. ഇതാണ് സാധനം വരുന്നത്. ഇപ്പോൾ രണ്ട് ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. അതേപോലെ തന്നെ നോൺ ആക്റ്റീവ് ആണ് ഇത്. സീറോ കൗണ്ട് പോയിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവില്ല ഈ സാധനം. ഇത് രണ്ടും ചെറിയൊരു വ്യത്യാസമുള്ളൂ, പക്ഷേ ഒരു 150 ദിർഹം കൂടുതലാണ്.
അതാവുമ്പോൾ ഫസ്റ്റ് യൂസർ. അതെ, 150, 3300 ദിർഹംസ്.
അതെ, 3300, 3300 ദിർഹത്തിന് നിങ്ങൾക്ക് നോൺ ആക്റ്റീവ് ഈ സാധനം കിട്ടും.
അതെ, വിത്ത് ഇതൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ സ്ക്രീൻ ഗാർഡ് കൊടുക്കുന്നുണ്ട്, കവർ കൊടുക്കുന്നുണ്ട്, വിത്ത് അതിൻ്റെ കേബിളും.
15 പ്രോട്ടോ 256 GB
അതെ,
കേബിൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കേബിൾ, സ്ക്രീൻ ഗാർഡ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിനൊപ്പം കിട്ടും. അപ്പോൾ 15 പ്രോ സീരീസ് എടുക്കാനുള്ളവർക്ക് നല്ല കിടിലൻ ഓപ്ഷനാണ്. ഓക്കെ, നെക്സ്റ്റ് ഏതിലേക്ക് പോവാം?
നെക്സ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയത് 13 Pro ഉണ്ട്. യൂസറിൽ കിഡിലം പോലത്തെ സ്റ്റോക്ക്.
14 ഉണ്ടോ? 14 Pro.
14 Pro ഇപ്പോൾ ഇന്ന് സ്റ്റോക്ക് ഔട്ടാണ്.
ആ ഓക്കെ, ഉണ്ടാവും.
ഇൻഷാല്ലാ നാളെ വരാൻ ചാൻസ് ഉണ്ട് നോൺ ആക്റ്റീവിലൊക്കെ.
ഓക്കെ, ഇൻഷാല്ല.
കാരണം നോൺ ആക്റ്റീവ് ഒക്കെ നമ്മൾ
14 Pro ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 14 പ്രോയിൽ നല്ല ഏകദേശം പ്രൈസും റേഞ്ചൊക്കെ എന്ത് വരുന്നുണ്ട്? 14 Pro
14 Pro ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കൊടുത്തത് 2950, 512 GB, 2950.
2950, 2950 ദിർഹമാണ് 512 GB 14 Pro price അല്ലേ?
അതെ, ആ 256 കൊടുത്തുകൊണ്ടിരുന്നത് 2850.
2850, 2850 ദിർഹത്തിനാണ്.
സ്റ്റോക്ക് വരാനുണ്ടല്ലേ?
സ്റ്റോക്ക് നാളത്തേക്ക് അല്ലെങ്കിൽ മറ്റന്നാൾക്ക് ഏതായാലും ഉണ്ടാവും.
അതെ, ഇപ്പം നമ്മൾ പറയുന്ന ഓഫറൊക്കെ ഇപ്പം നമ്മൾ നാളെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളി, ശനി, ഞായർ 3 ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കിട്ടില്ല ഓഫർ കിട്ടും.
അതെ,
അപ്പോൾ 14 പ്രോയുടെ പ്രൈസും നോൺ ആക്റ്റീവ് പറഞ്ഞിട്ടുണ്ട് 2850, 256 അല്ലേ?
15 രണ്ട്, അതെ, 2850, 512 GB ആണെങ്കിൽ 2950.
അപ്പോൾ 950. അപ്പോൾ 15 പ്രോയും 14 പ്രോയും നിങ്ങൾക്ക് പ്രൈസ് പറഞ്ഞു തന്നു. പിന്നെ വേറൊരു കാര്യം, ഒരു 15 Pro Max എന്ന് പറഞ്ഞല്ലോ ഇതാ
പിന്നെ 15 Pro Max നമ്മളടുത്ത് പുതിയതുണ്ട്, ബെസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാം.
എവിടെ? ആ, പുതിയതാണ് രണ്ട് പീസ്.
ആ, പുതിയത്, അതായത് നോൺ ആക്റ്റീവിലില്ല.
ഓക്കെ, പുതിയതും ഉണ്ട്. നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് പ്രൈസ്
അതെ, പ്രൈസ്
പ്രൈസ് കൊടുത്തോ?
കിട്ടും അല്ലേ?
കൊടുക്കാം. 15 Pro Max 256 GB TRS spec, price എത്ര കൊടുക്കാം നമുക്ക്?
ആ,
രണ്ട് പീസ് അല്ലേ ഉള്ളത് ഇപ്പോൾ.
4150.
4150 കൊടുക്കാം.
4150, 4100, 4150 ദിർഹത്തിന് TDR സാധനം, ബോക്സ് പീസ്. അത് നിങ്ങൾ വിളിച്ചാൽ മതി,
അത് മാർക്കറ്റിൽ ഹോൾസെയിൽ നടക്കുന്ന പ്രൈസ് ആണത്.
ആ,
ഹോൾസെയിൽ പ്രൈസാണ് നിങ്ങൾക്ക് കിട്ടും.
പ്രൈസ്
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് നമ്മുടെ ആളുകൾ ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നും എല്ലായിടത്തും കാണുന്ന ആളുകളുണ്ട്. അവർക്ക് ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഡെലിവറി എല്ലാ GCC രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഖത്തറിൽ നമ്മളെ ഷോപ്പ് തന്നെ ഉണ്ട്.
അതെ, ഖത്തറിൽ ഷോപ്പ് തന്നെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ വേണ്ടെങ്കിൽ അവരെയും കോൺടാക്ട് ചെയ്യാം. അതല്ല, ഇപ്പോൾ GCC നമ്മൾ സൗദി നമ്മൾ എത്ര എത്ര ചെയ്യുന്നത്?
Saudi 140 dirham.
140.
140 dirhams ഡെലിവറി ചാർജ്.
അതായത് സൗദിയിലേക്കോ നിങ്ങൾക്ക് എവിടേക്കാണ് വേണ്ടത്, ഈ video Bahrain, Qatar എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി
Saudi, Bahrain, Qatar, Oman.
സൗദിയിലൊക്കെ നമ്മളിപ്പോൾ ഇഷ്ടംപോലെ ഡെലിവറി ചെയ്താ ഇപ്പോൾ.
കാര്യങ്ങൾ കിട്ടും. ചെയ്താണ്. ഓ
ആ, സൗദി ചെയ്തു, അതേപോലെ ബഹ്റൈൻ ഒന്ന് ചെയ്തു, സൗദി ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അതായത് നിങ്ങൾക്ക് 15 പ്രോ ഒക്കെ ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടേക്ക് ഡെലിവറി ഇട്ട് മച്ചന്മാരെ, അതും കൂടെ നിങ്ങൾ നോക്കി വെച്ചോ. ഡെലിവറിയുടെ കാര്യം പറഞ്ഞു. അതിന് ശേഷം ഇനി അടുത്ത് നമ്മൾ ടാബിലേക്ക്
അപ്പോൾ ഇനിയിപ്പോൾ 14 പ്രോ ഇപ്പോൾ നമ്മൾ റേറ്റ് പറഞ്ഞു.
ആ
13 പ്രോ നമ്മളെ കയ്യിൽ നോൺ ആക്റ്റീവ് പീസ് ഉണ്ട്.
വാ, 13 Pro non active, 13 Pro non active ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
13 pro non active piece. ജംഷീൻ്റെ phone ring.
അപ്പോൾ ഞാൻ എവിടെ പോയപ്പോൾ 13 പ്രോ നിങ്ങളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചെറുക്കന്മാർ കാണുമ്പോൾ ചോദിക്കുകയാണ്.
അതാണ്
ഈവൻ മുബഷീർ ബോർഡിനെ വിളിച്ചാൽ 13 പ്രോ നോൺ ആക്റ്റീവ് എത്രയ്ക്ക് കൊടുക്കാം നമുക്കിത്?
13 പ്രോ. അതെ, 13 pro non active, 13 pro non active best price ആണ്.
ആ 2450, 2450 തരുന്നുണ്ട് കേട്ടോ.
2450 കൊടുക്കണം. ആ, കാരണം 13 പ്രോ ചോദിച്ചു വരുന്ന ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും 13 പ്രോ സ്നേഹിച്ചടക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
ആകെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ആകെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ.
2450 അല്ലേ? എത്ര GB അത്?
ഇത് 256 GB UK spec.
256 GB, 2450 ദിർഹം അല്ലേ?
അതെ, UK spec, one eSIM, one physical വരുന്നത്.
UK spec. നിങ്ങൾക്ക് നോക്കുള്ളൂ സാധനം നോക്ക്, നോൺ ആക്റ്റീവ് എന്താ തൊട്ടിട്ടില്ല സാധനം.
അതെ, ആ,
ഇപ്പം യൂസ്ഡ് ഫോൺ എന്നുള്ള നെയിമേ മാറ്റിപ്പോയി. ഇപ്പം നോൺ ആക്റ്റീവ് ആക്റ്റീവ് ഇതാണ് സംഭവം, ഇതാണ് മാർക്കറ്റിൽ മാറിപ്പോയി.
അതാണ് മാർക്കറ്റ് ഇപ്പോൾ. അതെ,
അപ്പോൾ 2450 ദിർഹത്തിന് മക്കളെ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഫോൺ, ഇപ്പോൾ വേറെ കാര്യം നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഫോൺ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അധികം പൈസയൊന്നും ഇല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന സംഭവമാണ് ഇപ്പോൾ ടാബി തമാര, ടാബിയും തമാരയും ഉണ്ട്.
ടാബി തമാര, ടാബി ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യില്ല.
തമാര താൽക്കാലിക അല്ലേ?
ഓക്കെ, ടാബിങ് ടാബി നിങ്ങൾക്കൊരു സാധനം ഇത് ഇൻസ്റ്റാൾമെൻറ്റിൽ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ടാബി വഴി ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഏതൊരു ഫോൺ ഇപ്പോൾ ഈ ഒരു ഫോൺ ഇപ്പോൾ 3300 ദിർഹമാണെങ്കിൽ അതിനെ ഇൻറ്റു സ്പ്ലിറ്റ് ആക്കിയിട്ട് 4 ആക്കിയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ആപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി, ഇൻസ്റ്റാൾമെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവരെ നേരിട്ട് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറഞ്ഞ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. Okay, done.
ഇനി നമുക്ക് യൂസ്ഡ് ഇപ്പൊ നോൺ ആക്റ്റീവ് ഒക്കെ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ഇനി വരാനൊക്കെ ഉണ്ട്.
ഓക്കെ, അതെ,
അപ്പൊ യൂസ്ഡ് ഇപ്പൊ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ചെറിയ മോഡലാണെങ്കിൽ ഇപ്പൊ XR ഉണ്ട് നമ്മളെ കയ്യിൽ.
ആ XR കൊണ്ടാ എത്ര കൊടുക്കുക?
ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പൈസ ഉള്ളൂ. ഇതാ XR.
ബെസ്റ്റ് പ്രൈസ് ആക്കിയിട്ട് കൊടുക്കാം.
ആ എത്രയ്ക്ക് കൊടുക്കുക?
XR 128 GB എത്ര കൊടുക്കാം എംഷി?
ആ
നമ്മളെ വീഡിയോ 599.
599.
ഇതാ 599 ദിർഹത്തിന് നിങ്ങൾക്ക് എത്ര GB?
അത് 120 GB.
128 GB കേട്ടോ.
No change ആട്ടോ, ഒന്നും ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
വെറും 599 ദിർഹത്തിന്, 599 ദിർഹത്തിന് XR മച്ചന്മാരെ, നല്ല കിഡിലം കളർ 599 ദിർഹത്തിന് നിങ്ങൾക്ക് ഇത് മേടിക്കാം കേട്ടോ.
XR ആണ്, ബാറ്ററി ചേഞ്ചോ ഒന്നുമില്ല.
599, വെറും 599. ടാബിയൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ 3 ദിവസം, 3 ദിവസം.
ഇതൊക്കെ 3 ദിവസത്തെ ഓഫറാണ്. ബിബിയെ 3 ദിവസത്തെ ഓഫറാണ്.
ആ വെള്ളി ശനി ഞായർ.
ഇനി 12 വെള്ളി ശനി ഞായർ, അത് അന്നാണ് നമ്മൾ തകർക്കേണ്ട ദിവസം. എങ്ങനെ?
ഓക്കെ, തകർക്കേണ്ട ദിവസം.
അതെ അതെ, അങ്ങനെ തന്നെ.
ഓക്കെ, ആ ആ
അപ്പൊ പിന്നെ 12 ആണ്. 12 ആണെങ്കിൽ ഇപ്പൊ നമ്മൾ നല്ല സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, iPhone 12 ഇതാ കാണിച്ചു.
അതെ അതെ, ചെറിയ പ്രൈസിനാണെങ്കിൽ നമ്മളെല്ലാം പറയണല്ലോ.
ഇതാ iPhone 12.
വെറും 14 പ്രോ 15 പ്രോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, ചെറിയ പ്രൈസും പറഞ്ഞാൽ വലിയ പ്രൈസും പറഞ്ഞു. ഇതാ 12 Pro, പക്ഷേ 12 12 സോറി 12 12 എത്ര കൊടുക്കാം നമുക്ക്?
12, സോറി 12 12 12 ആ 120 GB 1080 dirhams.
okay, ഇതാ 1080 ദിർഹത്തിന് 128 GB iPhone 12 നിങ്ങൾ കിട്ടിയിട്ട് അതിന് കിട്ടില്ല, അത് വേണ്ട അല്ലേ?
അതെ അതെ, നത്തിങ് ചേഞ്ച്, ഓപ്പണോ കാര്യങ്ങളോ ഒന്നുമല്ല, റിപ്പയറിങ്ങോ ഒന്നുമില്ല.
ചേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ലതാ. Okay, done. Next
ഇനി 12 കഴിഞ്ഞാൽ 13 കൊടുക്കാം. 13 ആണെങ്കിൽ ബ്ലൂ കളറിൽ 1540,
13. ഇതാ മച്ചന്മാരെ 13. ആ 1440, 1440 അല്ലേ?
256 GB. അതെ അതെ, sorry 1540, 1540
256 GB 250. ആ ഓക്കെ, ചെറിയ തെറ്റ് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. 1550 ദിർഹത്തിന് iPhone 13 കിട്ടും.
40 കൊടുക്കാം.
ഫോർ ഫുള്ള് തെറ്റാണല്ലോ.
എന്താണ് ബീബി നീ ആ കാണാല്ലേ മൈൻഡിൽ അപ്പോഴും.
15.
ആ ഓക്കെ ഡൺ.
നാളെ പോയി കാണാം.
എന്നാ 256 GB iPhone 14 ട്ടാ.
അതെ,
14 അല്ലേ?
14
ആ ഓക്കെ 14. അപ്പോൾ
13.
കൺഫ്യൂഷൻ ആക്കണ ബിബിയെ.
ഏതാ സത്യത്തിൽ ഇത്?
iPhone 13
സത്യത്തിൽ
ആ 13 ആണല്ലേ.
256.
ഓക്കെ,
അതൊരു സത്യമാണ്. ഈ 14-ഉം 13-ഉം 15-ഉം ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല.
മനസ്സിലാവില്ലേ സാധനം. ഇനിയിപ്പോൾ 16 വരുമ്പോൾ ഇതിൽ മാറ്റം വരുമോ?
എല്ലാ 16 ഇനി എന്തൊക്കെ മാറ്റം വരാനുണ്ട്.
ആ ഓക്കെ നോക്കാം. ആ അതിൽ മനസ്സിലാവും കേട്ടോ.
പക്ഷെ റേറ്റ് അതെ
എന്ത് വെച്ചാൽ ഇതുമാതിരി ഒരു ക്യാമറ, രണ്ട് ക്യാമറ ഉള്ളൂ. അതെ, ഇത് തന്നെ ഇത് തന്നെ.
ആ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതെ,
ഇതില്ല 16-ൽ ഈ രണ്ട് ക്യാമറ വരുന്നത് ഇതേമാതിരി ഇതിങ്ങനെ സിംഗിളായിട്ട് വരും.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വന്നിട്ട് പറയാം.
അപ്പം 13 256 GB 1000.
1080 dirhams.
ആ പിന്നെ തെറ്റിച്ചു.
സോറി, അത് 13 ആണ്. ആകെ
ഐഫോൺ 13 എത്ര?
1540 കൊടുക്കാം.
1500, 1540 ദിർഹത്തിന് നിങ്ങൾക്ക് കിട്ടും മച്ചാമാരെ. ഓക്കെ ഡൺ. അടുത്ത ഏത് കൊടുക്കാം നമുക്ക്?
എടാ 13 Pro, 13 Pro, 13 Pro നമുക്ക് 1900 മുതലുള്ള സ്റ്റോക്ക് ഉണ്ട്.
13 Pro. അത് യൂസറാണോ?
അതെ, യൂസ്ഡ്. ഇതൊക്കെ 1900 മുതൽ സ്റ്റോക്ക് ഉണ്ട്.
1900-നുണ്ട്, 2000-നുണ്ട് സ്റ്റോക്ക്.
യൂസർ ആട്ടോ.
അതെ,
യൂസർ 13 Pro 1900 മുതൽ സ്റ്റോക്ക് ഉണ്ട്.
2000 2050 വരെ.
1900 ദിർഹം വരെ അല്ലേ?
അതെ അതെ, 1900 മുതൽ 2000 2050 വരെയുള്ള സ്റ്റോക്ക് ഉണ്ട്.
2000. ഓക്കെ
അപ്പോൾ ഈ 1900-ന്റെ റിപ്പയറിങ്ങോ കാര്യങ്ങളൊന്നും അല്ല, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകളൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് 1900-ന് കൊടുക്കുന്ന ഇതിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ കാണുന്നുണ്ടോ?
ഇതാണ് 1900-ന് കൊടുക്കണ ഫോൺ കേട്ടോ.
അതെ അതെ
ഇതും ചെറിയ മൈനസ് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഓക്കെ,
അതെ അതെ, അങ്ങനെ വരുന്നത്.
ഫോണൊക്കെ പക്ക കണ്ടീഷനാണ്.
ഇനി അതല്ല, നിങ്ങൾക്ക് സ്ക്രാച്ച് ഒന്നും വേണ്ട
സ്ക്രാച്ചിൽ വെറും ചെറിയൊരു സ്ക്രാച്ചിലാണ് ഈ സാധനം നിങ്ങൾ ഇത്രയും പ്രൈസ് കുറവ് കൊടുക്കുന്നത്.
ബിബി, ഇനി എനിക്ക് സ്ക്രാച്ച് ഒന്നും വേണ്ട, ഞാൻ ഇത്ര ക്യാഷ് കൊടുത്തിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ 50 റംസ് കൂടിയാലും വേണ്ടില്ല, നല്ല ഫോൺ താറിയില്ലേ, അങ്ങനെ പറ്റുന്നതാണ് ആ മോഡല്.
ആ ആ
അത് Zero scratches.
Zero Scratch.
Zero scratch.
ആ എത്ര കൊടുക്കാം നമുക്ക്?
അതെ, പുതിയ എടുക്കുന്ന പോലെ തന്നെ. അതാവുമ്പോൾ 2000 2050.
2000 2050 2000 2050 iPhone 13 Pro യൂസറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടാ
അതെ, ഈ 13 പ്രോന്റെ പ്രശ്നം എന്താ വെച്ചാൽ 6 മാസം മുമ്പ് ഈ പ്രൈസ് തന്നെയാണ് എപ്പോഴും ഈ പ്രൈസ് തന്നെ. ഈ സാധനത്തിന് പ്രൈസ് കുറയുന്നില്ല.
കുറയില്ല, നല്ല കട്ട
മാർക്കറ്റ് അത്രയും
മാർക്കറ്റ്
സാധനമാണ്.
ഡിമാൻഡുള്ള സാധനം.
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ പണ്ടൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ ഒക്കെ പറയണ്ടത്, ഇപ്പോൾ അതൊക്കെ മാറിയാ?
കട്ട സാധനമല്ലേ.
അത് ഇവിടെ ഇല്ല, നാട്ടിൽ മാത്രമേ ഇഷ്യൂസ് അങ്ങനത്തെ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഡിലൈന് നമുക്ക് സംഭവം പ്രശ്നം വന്നിട്ടില്ല എന്നല്ല, പക്ഷെ ഇപ്പൊ വന്നതൊക്കെ ഇപ്പൊ നമുക്ക് ഒന്നോ എത്ര പീസോ വന്നു, അങ്ങനെ നമ്മളെ എടുത്ത പീസ് അത് നമ്മൾ 1 ഇയർ ഓതറൈസ്ഡ് വാറണ്ടി കൊടുത്തിരുന്നു, അതിൽ ക്ലെയിം ചെയ്ത് കിട്ടുകയും ചെയ്തു.
അതെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അവർ നാട്ടിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തപ്പോഴാണ് വന്നിട്ടുള്ളത്.
ആ ഹാ ഹാ ഹാ
ഇവിടുത്തെ ഒരു കസ്റ്റമർക്ക് അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല.
പറഞ്ഞു കേട്ടിട്ടില്ല. ഓക്കെ,
ഇനി എന്തിന്റെ പ്രശ്നമാണോ അതിനി എന്താ അറിയില്ല.
ഇവിടുത്തെ പ്രശ്നമാണല്ലോ. അത് ശരിയാണ്. കൂടുതലായിട്ട് 13 Pro സീരീസിനൊക്കെ പ്രശ്നം വരുന്നത് അവിടുത്തെ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഇവിടുന്ന് അങ്ങനെ പ്രശ്നം വരാറില്ല, ഇവിടുത്തെ ഫോണുകൾക്കും അങ്ങനെ പ്രശ്നം വരാറില്ല.
അതെ
പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞെന്താ വെച്ചാൽ, മുമ്പ് പറഞ്ഞു കേട്ടോ, നമ്മുടെ ബഷീർ ബാബു പറഞ്ഞെന്താ വെച്ചാൽ, ഇവിടെ നിങ്ങളൊരു ഫോൺ മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് 1 ഇയർ നിങ്ങൾക്ക് വാറണ്ടി അതിൽ ആഡ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ, 150 ദിർഹംസ് ആണ്.
അതെ
ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഓതറൈസ്ഡ് ആയിട്ട് വാറണ്ടി ആഡ് ചെയ്യാൻ പറ്റും.
അതെ, 150 ദിർഹം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ഇയർ വാറണ്ടി കൂടെ തരും. അപ്പോൾ നിങ്ങൾക്ക് ഫോണിന് എന്തൊരു കംപ്ലയിൻറ്റ് വന്നാലും നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാൻ സിമ്പിളായിട്ട് പറ്റും. അതുകൊണ്ട് ഐഫോൺ നല്ല കുറഞ്ഞ ചിലവിൽ മേടിക്കുകയും ചെയ്യുക, വിശ്വാസത്തോടെ നിങ്ങൾക്ക് മേടിക്കുക. 1 ഇയർ നിങ്ങൾക്ക് എറിഞ്ഞ് പൊളിക്കാം. പൊളിക്കാൻ പറ്റുമോ?
അതെ, എറിഞ്ഞ് പൊളിക്കണ്ട, കാരണം ഫിസിക്കൽ ഡാമേജിന് വാറണ്ടി ഇല്ല.
പൊളിക്കണ്ട അല്ലേ? ഇല്ല. ഓക്കെ ഡൺ.
നിങ്ങൾക്ക് അല്ലാത്ത എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അതിൽ ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ ഡൺ. അടുത്തത്
അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ 13 Pro Max ഉണ്ട്. 13 Pro Max 512 GB, അതേപോലെ 256 GB.
13 Pro Max 512 2 256 കൊണ്ട് 512 വെച്ചമാരെ.
അതെ അതെ, അത് നമുക്ക് കളറ് മാറ്റി കൊടുക്കും.
ആ കൊട്ടിക്ക് മാറ്റി കൊടുക്കുക.
എല്ലാ കളറും ഉണ്ടെന്ന് അറിയട്ടെ അല്ലേ?
നിങ്ങൾ രണ്ടുപേരെ കളറാണ്. നിങ്ങൾ കളിക്കലട്ടാ നിങ്ങള്.
അതാ എന്താ ആണ് ഈ ജംഷി വീഡിയോ എടുക്കുന്നോണ്ടുള്ള പ്രശ്നം അത്.
ഓക്കെ ഓക്കെ, 512 GB 256 GB 13 Pro Max. ഇത് യൂസറാണോ നോൺ ആക്റ്റീവോ?
ഇത് used
User 13 Pro Max ഇട്ടാ എത്ര കൊടുക്കാം നമുക്ക്?
512 GB ആണെങ്കിൽ നമുക്ക് 2400 കൊടുക്കാം.
2000, 2400 ദിർഹത്തിന് 13 Pro Max.
ആ, ജംഷിൻ്റെ വക ഇനി കുറക്കാണ്ടോ ചോദിക്കാം നമുക്ക്.
ഇല്ല, 2400.
ഇതാ ആ 2000,
ആ, 256 2300.
256 ആണ് 2300.
2300, 100 ദിർഹം വ്യത്യാസമുള്ളൂ.
അതെ അതെ
256 GBക്ക് 2300, 2300. 512 2400. മച്ചന്മാരെ, ദാ നല്ലൊരു ഓഫർ. ഓക്കെ, നെക്സ്റ്റ്.
അതെ. നെക്സ്റ്റ് നമുക്ക് കൊടുക്കാനുള്ളത് 14 Pro Max 1 TB, അതേപോലെ 256.
അതുണ്ടാ? ആ, 14 Pro Max ഉണ്ട്. അപ്പോൾ 14 Pro, ആ
14 Pro Max, 14 Pro Max 256 GB, 100 battery, 0 scratch.
okay, zero scratch.
ആ, അതിൽ ബാറ്ററി ചേഞ്ച് ആണ്.
Okay
ആപ്പിളിൽ തന്നെ ജെനുവിൻ ആപ്പിൾ പാർട്ട് ചേഞ്ച് ആക്കിയത്. വേറെ അതിൻ്റെ കാര്യങ്ങൾ ഒരു പ്രശ്നങ്ങളും ഇല്ല. ആപ്പിളിൻ്റെ ജെനുവിൻ പാർട്ട് ചേഞ്ച് ആക്കിയത്.
ഓക്കെ, ആപ്പിളിൽ നിന്ന് മാറ്റിയത്.
2950 നമുക്ക് പ്രൈസ് കൊടുക്കാം.
ഓക്കെ, 2950, 2950 ദിർഹത്തിന് 14 Pro Max 256 GB.
അതെ അതെ. 14 Pro Max 256 GB.
പക്ഷേ ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ജെനുവിൻ പാർട്ടുണ്ടാവും. എന്താ കാര്യം എന്ന് വെച്ചാൽ ആപ്പിൾ സ്റ്റോറിൽ നിന്ന് ജെനുവിൻ ആയിട്ട് ബാറ്ററി മാറ്റിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ 14 Pro Max ഇത്ര പെട്ടെന്ന് ബാറ്ററി മാറ്റാനുള്ള കാരണം എന്തായിരിക്കും?
ബാറ്ററി ചിലപ്പോൾ ചില
അത് അണ്ടർ വാറണ്ടി തന്നെ റീപ്ലേസ് ചെയ്തതാണ്.
വാറണ്ടി.
റീപ്ലേസ് ചെയ്താണ്, അങ്ങനെ ഉണ്ടാവും.
അതിന് ഡേറ്റും ഉണ്ട് അതില്, റീപ്ലേസ്
ആ
വരുന്ന ഡേറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കും.
ഡേറ്റ്.
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇനി അതല്ല, ചിലർക്ക് 85 ഒക്കെ കണ്ടാൽ തന്നെ ചിലർക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ഒരു എക്കച്ചക്കയാണ്, പക്ഷേ വർഷങ്ങൾ നിൽക്കും.
അതെ അതെ, എടാ എൻ്റെ അത്ര ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
കാണിച്ചു ആ
അപ്പോൾ ഇതാ, ഇപ്പോൾ ഇത് അതെ അതെ, genuine Apple part
ആ ഇതാണ് genuine Apple part. iPhone battery days
July 28-ന് replace ചെയ്തത്.
2023-ല് മാറ്റിയതാണ്.
2023-ല് മാറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിലൊരു മെസ്സേജ് ഉണ്ടാവും.
ബാറ്ററി മാറിയത്.
അത് 2000 പ്രൈസ് 2950
മെസ്സേജ് ഉണ്ടാവും. 2950.
യൂസ് ചെയ്യുന്നതൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മുഷീറ?
ദിർഹത്തിന് നിങ്ങൾ. ആ, അതാണ് ചോദ്യം.
ഒരു പ്രശ്നമില്ല.
ഇല്ല,
അതായത് ജെനുവിൻ പാർട്ട് മാറ്റിയാൽ നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം ആപ്പിളിൽ നിന്ന് മാറ്റിയാണ്, കറക്റ്റ് ആ ഒരു വാട്ടർ റെസിസ്റ്റന്റും കാര്യങ്ങളും ചെയ്തിട്ടേ ചെയ്യൂ.
വാട്ടർ റെസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ,
നമുക്ക് നേരെ മറിച്ച് അത് അൺനോൺ പാർട്ടാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കുറേ പറഞ്ഞു അതിനെപ്പറ്റി.
അതെ, പുറത്തുനിന്ന് മാറ്റിയതാ.
അൺനോൺ പാർട്ടാണെങ്കിൽ നമുക്ക് അതിൽ ഒന്നും പറയാൻ പറ്റില്ല, ഏതാ പാർട്സ് എങ്ങനത്തെ പീസാ മാറ്റിയ ഒന്നും പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം ജെനുവിൻ ആപ്പിൾ പാർട്ടായിട്ട്.
ഇതാ മച്ചന്മാരെ, 14 Pro Max ആട്ടോ മച്ചന്മാരെ. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ്.
നെക്സ്റ്റ് വരുന്നത് നമുക്ക്
ആ, എടുക്കുക 1 TB
1 TB
1 TB കൊടുക്കാം, 1 TB കൊടുക്കാം.
ഏതാ?
1 TB ഇതേപോലെ 14 Pro Max വരുന്നതാണ്.
ഓക്കെ,
അതിൽ ആപ്പിളിന് ഡിസ്പ്ലേ അല്ലെങ്കിൽ ബാറ്ററി മാറിയ പീസാണ്. ബെസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാം. 14 Pro Max 1 TB
1 TB എത്ര കൊടുക്കുക?
എത്ര കൊടുക്കോ?
3200 കൊടുത്തൂടെ?
ആ, 200 കൊടുക്കാം.
250-യാ. 3200 1 TB.
3000 1 TB 3200 ദിർഹത്തിന് iPhone 14 Pro Max ഇട്ടു.
അതെ അതെ.
അത് എന്താ ചേഞ്ച് ചെയ്തിരിക്കണേ?
ഇതിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ ചിലതിൽ ബാറ്ററി മാറിയതുണ്ട്, 100% ഉണ്ടാവും.
ഓക്കെ
അതല്ലെങ്കിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ ക്യാമറ എല്ലാം ജെനുവിൻ പാർട്ട് വരുന്ന എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടാവും ആപ്പിളിൻ്റെ ആയിട്ട്.
അത് ജെന്യൂൻ പാട്ടാട്ടോ.
ഓക്കെ,
ഓക്കെ, ഇതാ 1 TB. അതുകൊണ്ട് തന്നെ പ്രൈസും കുറവുണ്ട് നിങ്ങൾക്ക്. ജെന്യൂൻ പാർട്ടുള്ള മെസ്സേജ് ആയതുകൊണ്ട് കിട്ടുന്ന പ്രൈസും കുറവുണ്ട്. 1 TB ആണ് നിങ്ങൾക്ക് എത്രയ്ക്ക് കൊടുക്കണം നമ്മൾ?
3200 കൊടുക്കാം.
3200 ദിർഹത്തിന് iPhone 14 Pro Max 1 TB ആയിട്ട് മച്ചാൻ വരെ.
അതെ അതെ, 14 Pro Max
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ നിങ്ങളുടെ കടയാണ്, ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ ഒരാൾ ഇപ്പോൾ എൻ്റെ ഉള്ള സാധനം ജെന്യൂൻ പാർട്ടിലാണെങ്കിൽ നിങ്ങൾ എടുക്കുമോ?
നമ്മൾ സെയിം ഇപ്പോഴത്തെ എന്താണോ യൂസർ നമ്മൾ എടുക്കുന്ന പ്രൈസ് ആ പ്രൈസിൽ എടുക്കും, ജെനുവിൻ ആപ്പിൾ പാർട്ടും ആണെങ്കിൽ മാത്രം.
ഓക്കെ ഓക്കെ,
ഓക്കെ, അതല്ല ഇൻ കേസ് അൺനോൺ പാർട്ടാണെങ്കിൽ ഒരിക്കലും നമ്മൾ ആ പ്രൈസിന് എടുക്കൂല.
ഓക്കെ
അത് മാറ്റാനുള്ള പ്രൈസ് കുറച്ചിട്ട് മാത്രമേ എടുക്കൂ.
ഓ
ജെന്യൂൻ ആപ്പിൾ പാർട്ടാണെങ്കിൽ നമുക്ക് അതിൽ വേറെ വേരിയേഷനോ കാര്യങ്ങളോ ഇല്ല. യൂസർ പ്രൈസ് എത്രയാണ് എടുക്കുന്നത് ആ പ്രൈസിന് തന്നെ എടുക്കും.
അതെ, അപ്പം
ഓക്കെ, പിന്നെ മാർക്കറ്റിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചടപ്പിച്ചിട്ട് അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ, അങ്ങനെ എടുക്കുന്നവരുണ്ടാവും.
ഓക്കെ
നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റോക്ക് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോടി എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരാം.
ചെയ്തു തരാം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അൺനോൺ പാർട്ടും ആപ്പിളിൻ്റെ ജെനുവിൻ പാർട്ടും രണ്ടും രണ്ടാണ്. ജെനുവിൻ പാർട്ടിലൊരു ഫോൺ നിങ്ങൾക്ക് 100% വിശ്വാസത്തോടെ എടുക്കുക. വേറെ കാര്യങ്ങൾ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നല്ല വില ഇപ്പോൾ അങ്ങനെയാണ്.
അതെ,
ജെനുവിൻ പാർട്ട് എന്ന് പറഞ്ഞ സാധനത്തിന് വിലയും കുറവുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
ഒരു കുറവില്ല. ജെനുവിൻ പാർട്ടിന്റെ ആവശ്യത്തിന് ഒരു വില കുറക്കേണ്ട ആവശ്യമില്ല അതിന്.
കുറവില്ല.
കാരണം എന്തിനാ കുറക്കണത്?
ഓക്കെ,
സെയിം നമ്മൾ പുതിയ എടുക്കുന്ന പോലെ തന്നെ അതിന് ആപ്പിളിന് ഒറിജിനൽ മാറിയതാ, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ നിങ്ങളൊന്ന് നോക്കി വെച്ചോ. ഓക്കെ, ഡൺ.
അത് നമുക്ക് അങ്ങനെ.
അടുത്ത എടുക്കാം നമ്മൾ. ആ
പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയതാണെങ്കിൽ 12 Pro, 12 Pro Max
12 Pro, 12 Pro Max.
എടുക്കുക 12 Pro. എവിടെ 12 Pro?
with 1 year Apple warranty വരുന്നത്. അത് കണ്ടിക്കണേ, അല്ലാ, ബെസ്റ്റ് പ്രൈസ് കൊടുക്കല്ലേ BBA വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ പ്രൈസ് കൊടുക്കുക.
ഓക്കെ, എന്താ ഇപ്പോൾ പ്രൈസ് കുറഞ്ഞപ്പോൾ? ഞാൻ 2000 റുപ്യക്ക് ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ. ഇതിപ്പോ എത്രയൊക്കെ എടുക്കാം? അപ്പോൾ മച്ചാൻ 12 പ്രോയും 12 Pro Max കേട്ടോ. അപ്പോൾ 12 പ്രോയാണ് അപ്പോൾ ഞാൻ അതിനും വിട്ടുന്നു കേട്ടോ. അപ്പോൾ 12 Pro Max വന്നൂലേ സാധനം? ആ കൊള്ളാലോ പരിപാടി.
12 Pro Max വന്നു, അതും TRS spec 1 year Apple warranty വരുന്നത്, അത് ഇന്റർനാഷണൽ വാറണ്ടി.
1 year warranty. എന്താ മച്ചാന്മാരെ, 12 പ്രോയും 12 Pro Max ഉണ്ട്. ബോക്സ് പീസ് നിങ്ങൾ നോക്കിയാൽ കിട്ടില്ല പ്രൈസിൽ നിങ്ങൾ കിട്ടും. അടിപൊളി. Okay, next.
Next ഇപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഓഫർ ഇപ്പൊ ശനി ഞായറായിട്ട് കൊടുക്കാനുള്ളത്.
ഓക്കെ,
ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ വിശ്വാസം, അല്ലേ?
ഓ ഓണാശംസകളുണ്ട് എല്ലാവർക്കും.
കൊടുക്കുന്നില്ലേ? ആ അല്ലാ,
ഓണാശംസകൾ. ഓണത്തിന് ഇപ്പം നമുക്ക് അടുത്ത ഓഫർ ഓണത്തിനുള്ള ഓഫറാണ് നമ്മൾ അടുത്ത ആഴ്ച വരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിന് മുമ്പ് നമ്മൾ ഓണം ഓഫറായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ, ഓണത്തിന് നമ്മൾ തകർത്ത്.
പിന്നെ വേറെ ഇപ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഡെലിവറി എല്ലാം അവിടെ ഉണ്ട്.
പിന്നെ ഇതിലും
UAE 24 hours delivery, അതുപോലെ Saudi, Oman, എവിടെ എങ്കിൽ വേണ്ട അവിടെയൊക്കെ ഡെലിവറി നിങ്ങൾക്കുണ്ട്.
എല്ലാം അവിടെ ഉണ്ട്. 24 hours. അതെ അതെ, ഇന്ത്യയിലോട്ട് മാത്രമല്ല
രണ്ടാമത്തെ സ്പെഷ്യൽ എന്താ ചോദിച്ചാൽ ഇത് 1 year warranty നിങ്ങൾക്ക് വെറും 150 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
ആഡ് ചെയ്യാൻ പറ്റും.
ആപ്പിളിൻ്റെ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും ഇവിടെ കിട്ടും. പിന്നെ ഫോൺ മേടിക്കുമ്പോൾ അതിൽ കവറ്, കാസ് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതും പറഞ്ഞു കഴിഞ്ഞു.
അതെ
പിന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് മേടിക്കുകയാണെങ്കിൽ ടാബി മുഖേന നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ഈ സാധനം മേടിക്കാം.
അതെ,
പിന്നെ വേറൊരു ഓഫറും കൂടെ നമ്മൾ ഈ 4 ദിവസത്തിനുവേണ്ടി കൊണ്ടുവരുന്നുണ്ട്, എക്സ്ചേഞ്ച്.
നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ഓക്കെ
നിങ്ങൾക്കിപ്പോൾ നിൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു XR മുതലില്ല, അതായത് നമ്മൾ 7, 7 പ്ലസ് അങ്ങനത്തെ മോഡലിൽ എടുക്ക നോക്കാം. നല്ല പീസാണെങ്കിൽ എടുക്കാം, കാരണം മാക്സിമം നമ്മൾ ഒഴിവാക്കാറുണ്ട്, കാരണം കംപ്ലൈൻറ്റ്സ് കൂടുതലായതുകൊണ്ട്.
ഓക്കെ ആ
അതല്ല, നിങ്ങളടുത്തൊരു എക്സ് മുതൽ XR XS മുതലുള്ള സ്റ്റോക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുത്തെ ഏത് സ്റ്റോക്കായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
അത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് ആയിട്ട്, അതായത് മാർക്കറ്റിൽ കിട്ടുന്ന എക്സ്ചേഞ്ച് പ്രൈസിൽ ബെസ്റ്റ് പ്രൈസ് ആയിട്ട് നമുക്ക് തരാനും പറ്റും.
ആഹാ ഓക്കെ
ഒരു കണ്ടീഷനേ ഉള്ളൂ, ജെനുവിൻ പാർട്സ് ആയിരിക്കണം അതിലുള്ളത്.
ആ
അല്ലാതെ ഓപ്പൺ ചെയ്തെഴുതി കുഴപ്പമില്ല. ചില പഴയ മോഡലൊക്കെ ചിലപ്പോൾ ബാറ്ററി മാറിയതൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ആണെങ്കിലൊന്നും കുഴപ്പമില്ല. അതായത് ഒറിജിനൽ പാർട്സ് ആയിരിക്കണം എന്നാൽ നമ്മൾ ബെസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കും.
അതെ, അതും കൂടെ എല്ലാം നോക്കി വെച്ചാൽ നിങ്ങളെല്ലാം ഏതൊരു ആപ്പിളിൻ്റെ ഫോൺ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കൊണ്ടു കൊടുത്താൽ ഏതൊരു കിടിലൻ ഫോണും നിങ്ങൾക്ക് iPhone 15 Pro Max വരെയുള്ള ഏതൊരു കിടിലൻ ഫോൺ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
അതെ അതെ,
അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിരുന്നു, കിടിലൻ അപ്ഡേറ്റ്, കിടിലൻ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുബഷീർ ബ്രോ thank you. അപ്പോൾ പൊളിച്ചടിക്കുകയോ എല്ലാവരും.
thank you.
ഇപ്പോൾ നമ്മുടെ സ്വന്തം ഫോൺ ഗാരേജ്.